ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ കടന്നുപോയ ദിവസങ്ങൾ ഒരുപാട് പണികളുള്ള ദിവസങ്ങളായിരുന്നു. എത്ര പണികളുണ്ടെങ്കിലും കുറച്ചു നേരം എന്തായാലും ചെടികളുടെ അടുത്ത് പോയിരിക്കും, ഇല്ലെങ്കിൽ ഒരു സമാധാനം വരത്തില്ല. ഇപ്പോൾ ഒരു 3 ദിവസം കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു SBI ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ കറക്കുമായിരുന്നു. അവിടെ ഞങ്ങൾ കുറച്ച് സ്വർണം പണയം വെച്ചായിരുന്നു കേട്ടോ. ആ ബ്രാഞ്ച് പുനലൂരിലെ കരവാളൂരിലാണ്. ആ ബാങ്ക് ഞങ്ങൾക്ക് ഇന്നും ഇന്നലെയായിട്ടുള്ള ബന്ധമൊന്നുമല്ല കേട്ടോ. വർഷങ്ങളായിട്ട് അവിടെ തന്നെയാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾക്കായിട്ട് ചെല്ലുന്നത്. എൻ്റെ സ്വർണ്ണങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് സൂക്ഷിച്ച് വെക്കാൻ കൊണ്ട് ചെല്ലുന്നതും അവിടെ തന്നെയാണ്. ഇത്രയും നാളും ആ സ്വർണ്ണപ്പണയത്തിൻ്റെ ഡീൽ ചെയ്യായിരുന്ന ചേച്ചിമാരൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു വർഷം മുന്നേ വേറൊരു ചേച്ചി വന്ന് അവരിപ്പോൾ ആളുകളെയൊക്കെ കാണിക്കാൻ എന്താണ്ടൊക്കെ കാട്ടി കൂട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ അവരുടെ പണി പോലും ഇപ്പോൾ പുറത്തിരിക്കുന്ന ചേട്ടനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. എന്നിട്ട് അവരൊരു പ്രിൻ്റ് എടുത്ത് ആ ചേട്ടനെ ഇങ്ങ് ഏൽപ്പിക്കുക. ഇതുവരെ ഉണ്ടായിരുന്ന ചേച്ചിമാരൊന്നും ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ. വളരെ ക്ലിയർ ആയിരുന്നു അവരൊക്കെ. ഇതുവരെ ഉണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ എന്ത് നല്ല ഡീലിങ്സ് ആയിരുന്നെന്നോ കസ്റ്റമേഴ്സിനോടൊക്കെ. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു ചേച്ചി ഇരുന്ന് ഇവരെ പ്രാകുന്നുണ്ട് കേട്ടോ. അവർക്കാന്നേ രാവിലെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോകേണ്ടതുമാണ്. അവരവിടുത്തെ നേഴ്സായിരുന്നു കേട്ടോ. അവരവരുടെ ജോലിയൊക്കെ കുറച്ച് നേരത്തേക്ക് പെൻഡിങ്ങിൽ വെച്ചിട്ട് വന്നതാണ്. ഇവരാന്നേ അവരെ അവിടെ ഇരുത്തി അങ്ങ് ആഘോഷിക്കുക. പണ്ടത്തെ നമ്മുടെ സഹകരണ ബാങ്കൊക്കെ ഇല്ലേ, ഇപ്പോൾ അതുപോലെ ആയിട്ടുണ്ട് കേട്ടോ ഈ കരവാളൂരിലെ SBI ബാങ്കും. ഞങ്ങൾ പോയത് സ്വർണ്ണം ഒന്ന് പുതുക്കി വെക്കാനായിരുന്നേ. ആദ്യത്തെ ദിവസം പോയപ്പോൾ അവിടെ ഓഡിറ്റാന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ തിരിച്ചു വന്നു. രണ്ടാമത്തെ ദിവസം ഞങ്ങളൊരു 3 മണിയായിട്ടാട്ടോ ചെന്നത്. അപ്പോൾ പറഞ്ഞ അന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവരത് ക്ലോസ് ചെയ്തെന്ന്. അത് മയത്തിലൊന്നും അല്ല കേട്ടോ അവർ സംസാരിക്കുന്നത്. അവരുടെ എന്തോ സാധനങ്ങൾ ഞങ്ങൾ വലിച്ചു പറിച്ചെടുക്കാൻ ചെല്ലുന്നൊരു പ്രകൃതമാണ്. ആ ഒരു സംസാര രീതിയായിരുന്നു കേട്ടോ ആ ലേഡിക്ക്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ആ കരവാളൂരിലെ ബാങ്കിൽ പോകുന്നവരാട്ടോ. പക്ഷേ ഇങ്ങനൊരു പെരുമാറ്റം ഞങ്ങൾക്കിത് ആദ്യമായിട്ടാണ്. അവരെന്തിനാണോ എന്തോ ഇമാതിരി ബിഹേവ് ചെയ്യുന്നത്. കസ്റ്റമേഴ്സിനോട് കുറച്ച് മയത്തിലും റെസ്പെക്റ്റിലും ഒക്കെ പെരുമാറാം, അത് മര്യാദയാണ്. മൂന്നാമത്തെ ദിവസം ഞങ്ങളൊരു 10-നും 10:15-നും ഇടയ്ക്ക് അവിടെ എത്തിയായിരുന്നു. അപ്പോൾ ആ ഗോൾഡ് ലോണിൻ്റെ ഭാഗത്ത് വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഒരു മെഡിക്കൽ കോളേജിൽ ജോലിയുള്ള ആ ഒരു ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു.
ആ ചേച്ചി തലേന്നും വന്നതാണ്. അപ്പോൾ പറഞ്ഞെന്ന് നാളെ വാ, ഒരു അരമണിക്കൂർ കൊണ്ട് ശരിയാക്കി തരാമെന്ന്. ആ ചേച്ചി ഇരിപ്പ് തുടങ്ങിയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞെന്ന്. അവർക്കാന്നേ ഇത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലും പോവേണ്ടിയതാണ്. എന്തിനധികം ഇതുപോലൊരെണ്ണം ഉണ്ടായാൽ മതി ഒരു സ്ഥാപനത്തിൻ്റെ പേര് മൊത്തം നശിക്കാൻ.
ഞങ്ങളവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. ഒരുപാട് വൈകിപ്പിച്ചവർ ഞങ്ങളെ. ഇത്രയും നാളും എത്ര സ്പീഡായിട്ടായിരുന്നെന്നോ കസ്റ്റമേഴ്സിന് അവർ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത്. സത്യം പറയാമല്ലോ, ഇവരുടെ ആ പ്രകൃതമൊക്കെ കാണുമ്പോൾ ഇനി ആ ബാങ്കിലോട്ട് പോകാനും മടി തോന്നുക. രാവിലെ ഇവിടെ വന്ന് ഡോക്ടറിനെ കാണാനുള്ള തുണ്ടെടുത്തിട്ട് അവിടെ പോയതാ. ഒരുപാട് വൈകിപ്പിച്ചവർ ഞങ്ങളെ. ഇതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ, കണ്ടാൽ പറയത്തില്ല എത്ര ക്ലീനും കാര്യങ്ങളും ആന്നോ ഇവിടെ. ഇവിടെ ആന്നേ പല ഹോസ്പിറ്റലുകളും കണ്ടുപിടിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ.
ഫസ്റ്റ് വൃത്തി തന്നെയാണ്.
ഞങ്ങളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നു പോകുന്നവരാട്ടോ. ആദ്യം വന്നത് മോനെ ഒരു പൂച്ച കടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അവൻ ഇഞ്ചക്ഷൻ എടുക്കാനാ. അതിൻ്റെ പരിപാടി ഇടയ്ക്കിടയ്ക്ക് ഇപ്പം നടക്കുന്നുണ്ട്.
ഇപ്പോൾ വന്നത് ഏട്ടന് വേണ്ടിയാട്ടോ. ഏട്ടൻ്റെ കാലിലാന്നേ ഒരു മുഴ.
അത് ഏകദേശം നല്ല വലിപ്പമുണ്ട് കേട്ടോ. പക്ഷേ ഇത്രയും നാളും ഉണ്ടായിരുന്നായിരിക്കാം, ഞങ്ങളത് ശ്രദ്ധിച്ചില്ല കേട്ടോ. നാട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങളത് ശ്രദ്ധിച്ചത്. അവിടെ ആന്നേ ബിസി ലൈഫല്ലേ, രാവിലെ ബൂട്ടും കെട്ടി ഇറങ്ങുന്നതാ. നാട്ടിലോട്ട് 3 ദിവസം ഡ്രൈവ് ചെയ്ത് വന്നതല്ലേ, അപ്പോൾ അത് പൊങ്ങിയതായിരിക്കും കുറച്ചുകൂടെ. എന്തായാലും വെച്ചോണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിലോട്ട് വന്നതാ. അതിനാന്നേ വേദനയൊന്നുമില്ല കേട്ടോ. ഈ ഹോസ്പിറ്റലൊന്ന് ചുറ്റിക്കറങ്ങി കാണണം കേട്ടോ. ഏതോ വലിയ ഹോസ്പിറ്റലിൽ വന്നൊരു പ്രതീതിയാണ്. ലക്കിയോട് വീട്ടിൽ നിൽക്കാൻ പറഞ്ഞ കേട്ടോ. അവൻ ഞങ്ങളെക്കാളും മുന്നേ ഇങ്ങ് ഒരുങ്ങിയിറങ്ങി. ഇവിടെ ആന്നേ ഒരുപാട് രോഗങ്ങളും ഉള്ളതല്ലേ, ഇവനെയും കൊണ്ട് വരാനും ഞങ്ങൾക്ക് കുറച്ച് പേടിയാട്ടോ. ഇപ്പം മാസ്കൊക്കെ ഏകദേശം ഇവിടെ കമ്പൽസറി ആക്കുന്നുണ്ട്.
ഇവിടെ സർജൻ്റത് രാവിലെ തന്നെ വന്ന് തുണ്ടെടുക്കണം കേട്ടോ. 7 മണിയാകുമ്പോൾ അത് ക്ലോസ് ആവും. പിന്നെ ഞങ്ങളിവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി കേട്ടോ. കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. ഓരോ ഭാഗത്തും പല പല വെറൈറ്റി കാഴ്ചകളാണ് ഇവിടെ. ലക്കിക്കാന്നേ ഈ ആന ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അവൻ ഇതിനെ വീട്ടിൽ കൊണ്ടുപോയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
ഞങ്ങൾ പോയ എല്ലാ ദിവസവും ഇതുപോലെ തന്നെയായിരുന്നു തിരക്ക്. ഇതിനേക്കാളും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. 4-5 വർഷം തുടർച്ചയായിട്ട് കേരളത്തിൻ്റെ നമ്പർ 1 ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നത്. ഒരുപാട് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഹോസ്പിറ്റലിന്.
ഇവിടുത്തെ ക്ലീനിങ്ങിനെ പറ്റി പറയാനില്ല കേട്ടോ, അടിപൊളി സർവീസാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay friends, bye.